ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ ഒരാൾ വന്നിരുന്ന് ഇപ്പോൾ മുരുകയുഗം തുടങ്ങി എന്നും ഇനി മുരുകൻ്റെ കാലഘട്ടമാണെന്നും സുഭാഷ് ചന്ദ്രബോസ് മരിച്ചിട്ടില്ല എന്നും സുഭാഷ് ചന്ദ്രബോസ് ഒരു വരവ് വന്ന് ഇന്ത്യയെ സൂപ്പർ പവർ ആക്കുമെന്നും അമേരിക്കയുടെ ഡോളറിനെ ഡീ ഡോളറൈസ് ചെയ്യാൻ മുരുക ഭഗവാൻ പറഞ്ഞുവെന്നും ഡീപ്പ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുമെന്നും ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ട് പുതിയ ലോകക്രമം കൊണ്ടുവരുമെന്നും കുമാരികാണ്ഡം തിരിച്ചു വരുമെന്നും മുരുകൻ കുമാരികാണ്ഡത്തിലെ രാജാവായിരുന്നുവെന്നും തുടങ്ങിയ കെട്ടുകഥകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് നമുക്ക് അക്കാര്യങ്ങൾ പരിശോധിക്കാം. 20 വർഷം മുമ്പ് പഴനിമലയിലെ ഇപ്പോഴത്തെ വിഗ്രഹം മാറ്റി ഭോഗർ മഹർഷി നിർമ്മിച്ച മറ്റൊരു വിഗ്രഹം കണ്ടെത്തി പ്രതിഷ്ഠിക്കുവാൻ ഇയാളോട് ഭഗവാൻ മുരുകൻ സ്വപ്നത്തിൽ ദർശനം നൽകി എന്ന് പറഞ്ഞാണ് ഇയാൾ ഈ രംഗത്തേക്ക് വരുന്നത്. 21 ദിവസം കഴിഞ്ഞാൽ വിഗ്രഹം കണ്ടെത്തും, 41 ദിവസം കഴിഞ്ഞാൽ വിഗ്രഹം കണ്ടെത്തും എന്നൊക്കെയാണ് ഇയാൾ ആദ്യ കാലഘട്ടങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ശ്രീലങ്കയിൽ പോയി വന്ന് വിഗ്രഹം എടുക്കാമെന്നും ചൈനയിൽ പോയി വന്ന് വിഗ്രഹം എടുക്കാമെന്നും മലേഷ്യയിൽ പോയി വന്ന് വിഗ്രഹം എടുക്കാമെന്നും പറഞ്ഞ് 20 വർഷം കഴിഞ്ഞു. ഇതുവരെയും വിഗ്രഹമെടുക്കാൻ സാധിച്ചിട്ടില്ല. വിഗ്രഹം കണ്ടെത്തുക എളുപ്പമുള്ള പണി അല്ലാത്തതുകൊണ്ട് ആ വിഗ്രഹം പഴനിമലയുടെ അടിയിലാണെന്നാണ് പറയുന്നത്. ആ വിഗ്രഹത്തിൽ നിന്നുള്ള രശ്മികളാണ് മുരുകയുഗം എന്നാണ് ഒരു കഥ. വേറൊരു കഥ, കാർത്തിക നക്ഷത്രത്തിൻ്റെ രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിനെയാണ് മുരുകയുഗം എന്നാണ് വേറൊരു കഥ. മേടം രാശിയിലെ കാർത്തിക നക്ഷത്രമാണോ എടവം രാശിയിലെ കാർത്തിക നക്ഷത്രമാണോ എന്നുള്ളതിന് വ്യക്തതയൊന്നുമില്ല. എന്തായാലും ഏതെങ്കിലും ഒരു കഥയിൽ ഉറച്ചു നിൽക്കുന്നത് നല്ലതാണ്. മുരുകയുഗം 2 പ്രാവശ്യം തുടങ്ങിയെന്നാണ് ഇയാൾ പറയുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 2014 മുതൽ മുരുകയുഗം തുടങ്ങിയെന്നാണ് ഒരു കണ്ടുപിടുത്തം. അടുത്തത് കൊറോണ വന്ന് ലോകം നിശ്ചലമായപ്പോൾ 2020 മുതൽ മുരുകയുഗം തുടങ്ങിയെന്നാണ് അടുത്ത വെളിപാട്. 2015 ഡിസംബറിൽ മുരുകയുഗം തുടങ്ങി എന്ന് പറഞ്ഞ് Thrissur ഇൽ ഇയാളൊരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. അന്നത്തെ മുഖ്യ അതിഥികളിൽ ഒരാൾ പഴയകാല സിനിമാ നടി ശാരദയായിരുന്നു. പ്രോഗ്രാമുകൾ നടത്തി അതിഥികളെ കൊണ്ട് ഇയാൾ ഒരു മിസ്റ്റിക്കാണെന്ന് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഇയാളുടെ നയതന്ത്രം. ആദ്യത്തെ സ്വപ്നദർശനം 33-ാമത്തെ വയസ്സിലാണെന്നാണ് ഇയാൾ ആദ്യ കാലഘട്ടങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അത് 28 വയസ്സിലേക്ക് മാറ്റി. വിവാഹ നിശ്ചയവുമായി ചേർച്ചയില്ലാതെ വന്നപ്പോൾ അത് വീണ്ടും 30-ാമത്തെ വയസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ പൊരുത്തക്കേടുകളുമായി ഇയാളുടെ കൂടെയുള്ളവർ ദയവ് ചെയ്ത് സഹകരിക്കുക. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി സുഭാഷ് ചന്ദ്രബോസ് മരിച്ചിട്ടില്ല എന്ന് മുരുക ഭഗവാൻ പറഞ്ഞു എന്നാണ് ഇയാളുടെ അടുത്ത വെളിപാട്. സുഭാഷ് ചന്ദ്രബോസ് മരിച്ചിട്ടില്ല എന്ന് ഒരാൾ പറയുമ്പോൾ അത് കേട്ട് വിശ്വസിച്ചിരിക്കുന്ന മലയാളികളുടെ ആത്മീയ നിലവാരം എത്രത്തോളം താഴ്ന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, സുഭാഷ് ചന്ദ്രബോസ് മരിച്ചു കഴിഞ്ഞു, ഇനി തിരിച്ചു വരില്ല. ഭാരതത്തെ മഹാശക്തിയാക്കാൻ മരിച്ചുപോയ സുഭാഷ് ചന്ദ്രബോസ് തിരിച്ചു വരേണ്ട ഗതികേട് ഭാരതത്തിനില്ല. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ 2-ാം അധ്യായം 27-ാം ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നു: ജനിച്ചവൻ മരിക്കും, മരിച്ചവൻ ജനിക്കും. ഈ കാര്യത്തിൽ നീ വിഷമിക്കേണ്ട കാര്യമില്ല അർജുന എന്ന്. ശ്രീരാമനും ശ്രീകൃഷ്ണനുമെല്ലാം അവരുടെ അവതാര ലക്ഷ്യം കഴിഞ്ഞ് ശരീരം വെടിഞ്ഞ് തിരിച്ച് പോയവരാണ്. പിന്നെയാണോ സുഭാഷ് ചന്ദ്രബോസ്? സുഭാഷ് ചന്ദ്രബോസ് തീർച്ചയായും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ദിവ്യനോ മരണമില്ലാത്തവനോ അല്ല. ചിലർ സുഭാഷ് ചന്ദ്രബോസ് ഗുംനാമി ബാബ എന്നു പേരുള്ള ഒരു സന്യാസിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അവർ അങ്ങനെ വിശ്വസിക്കട്ടെ. എന്തായാലും യഥാർത്ഥ സന്യാസിമാർ ഭീരുക്കളല്ല. അവർ തങ്ങൾ ആരാണെന്ന് ലോകത്തോട് സത്യസന്ധമായി വെളിപ്പെടുത്തിയിട്ടാണ് സമൂഹത്തിൽ സേവനമനുഷ്ഠിക്കാൻ പുറപ്പെടുകയുള്ളൂ. എന്നാൽ ഗുംനാമി ബാബ താൻ സുഭാഷ് ചന്ദ്രബോസാണെന്ന് ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല. സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ആത്മീയ പരിവർത്തനം വന്നവരിൽ ഏറ്റവും മഹാനായിരുന്നു അരവിന്ദോ മഹർഷി. ഭഗവാൻ ശിവനും മുരുകനും ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളാണെന്നാണ് ഇയാളുടെ മറ്റൊരു വെളിപാട്. ശിവനും കൃഷ്ണനും മുരുകനുമെല്ലാം ഒമ്നിപ്രസന്റായ സർവശരാചരങ്ങളിലുമുള്ള ഈശ്വര ചൈതന്യമാണെന്ന് മനസ്സിലാക്കാതെ അവരെ അന്യഗ്രഹ ജീവികളായി ചിത്രീകരിക്കുന്നത് ദൈവനിന്ദയും അഹങ്കാരവും അറിവില്ലായ്മയുമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ശിവനും മുരുകനും താമസിക്കുന്ന അന്യഗ്രഹങ്ങളുടെ പേരുകൾ വ്യക്തമായി പറയേണ്ടത് ഇയാളുടെ ഉത്തരവാദിത്വമാണ്. അന്യഗ്രഹ ജീവിയായ മുരുകൻ ഭൂമിയിലെ കുമാരിഖണ്ഡത്തിലെ രാജാവായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുരുകൻ്റെ പിതാവായ ശിവനും പാർവതിയും ഗണപതിയുമെല്ലാം അന്യഗ്രഹത്തിൽ നിന്ന് ഇവിടെ കുമാരിഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇയാൾ വ്യക്തമാക്കിയാൽ ഇയാളുടെ കഥയിൽ ഒരു വ്യക്തതയുണ്ടാകും. മുരുകൻ ദേവന്മാരുടെ സൈന്യാധിപനാണെന്ന് സ്കന്ദപുരാണത്തിൽ മഹർഷി വേദവ്യാസൻ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ ദേവന്മാരുടെ സൈന്യാധിപനായ സ്കന്ദൻ തൻ്റെ തന്നെ അംശമാണെന്ന് ഭഗവാൻ കൃഷ്ണനും വ്യക്തമായി പറയുന്നുണ്ട്. മുരുകൻ കുമാരിഖണ്ഡത്തിലെ രാജാവായിരുന്നു എന്നുള്ളത് വെറും കെട്ടുകഥ മാത്രമാണ്. ഭൂമിയുടെ ആസ്ട്രൽ ഘടനയ്ക്ക് മാറ്റം വന്നുവെന്നാണ് ഇയാളുടെ അടുത്ത കണ്ടുപിടുത്തം. ഭൂമിയുടെ ആസ്ട്രൽ ഘടനയ്ക്ക് ഒരിക്കലും മാറ്റം വരികയില്ല. നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് ജരാനരകളും രോഗങ്ങളും വന്ന് മാറ്റം വരും.
നമ്മുടെ ആസ്ട്രൽ ബോഡിക്കോ കോസൽ ബോഡിക്കോ ആത്മാവിനോ യാതൊരു മാറ്റങ്ങളും വരില്ല. അതുപോലെ തന്നെയാണ് ഭൂമിയുടെ ആസ്ട്രൽ ഘടനയ്ക്കും യാതൊരു മാറ്റവും വരില്ല. സ്ഥൂലവും സൂക്ഷ്മവും തമ്മിലുള്ള വ്യത്യാസം അറിയാതെയുള്ള വിഡ്ഢിത്തമാണ് ഇയാൾ പറയുന്നത്. തമിഴ് ഭാഷയാണ് ഭൂമിയിലെ ഏറ്റവും പുരാതനമായ ഭാഷ എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. എന്നാൽ അത് സത്യമല്ല. സംസ്കൃത ഭാഷയാണ് ഭൂമിയിലെ ഏറ്റവും പുരാതനമായ ഭാഷ. പരമശിവനിൽ നിന്നാണ് സംസ്കൃത ഭാഷ ഉത്ഭവിക്കുന്നത്. ശിവൻ കോസ്മിക് ഡാൻസ് ചെയ്യുമ്പോൾ ശിവൻ്റെ ഡമരുവിൽ നിന്ന് 14 ദിവ്യ ശബ്ദങ്ങളുണ്ടായി. ഈ ശബ്ദങ്ങളിൽ നിന്നാണ് സംസ്കൃത ഭാഷയുടെ വ്യാകരണവും നിയമങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. പാണിനി മഹർഷിയോട് നേരിട്ട് ശിവഭഗവാൻ പറഞ്ഞതാണ് സംസ്കൃത ഭാഷ. ഭഗവാൻ ശിവൻ്റെ ഡമരുവിൽ നിന്ന് വന്ന 14 ശബ്ദങ്ങൾ മഹേശ്വര സൂത്രങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഇതുപോലും അറിയാതെയാണ് തമിഴ് ഭാഷയെ പ്രശംസിച്ച് ഇയാൾ സംസാരിക്കുന്നത്. സംഹാരമൂർത്തിയായ ശിവനേക്കാൾ പഴക്കമുള്ളതാവില്ലല്ലോ തമിഴ് ഭാഷ. സംസ്കൃത ഭാഷ എല്ലാ ഭാഷകളുടെയും അമ്മയാണ്. ക്യാപ്റ്റൻ്റെ ഈയിടെ വന്ന ഒരു പ്രവചനത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, അതിലെ പ്രധാന രാജ്യങ്ങൾ ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളാണെന്ന്. ബ്രിക്സ് ഉച്ചകോടി ഓരോ സമയം കഴിയുമ്പോഴും ഈ രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കാറുണ്ട്. ബ്രിക്സിലെ 3 പ്രധാന രാജ്യങ്ങളാണ് ഇന്ത്യ, ചൈന, റഷ്യ. അടുത്ത ഉച്ചകോടി കഴിയുമ്പോഴും നിങ്ങൾക്കും പറയാൻ സാധിക്കും ഇന്ത്യ, ചൈന, റഷ്യ ഒരു പുതിയ ലോകക്രമം കൊണ്ടുവരുമെന്ന്. അതൊരു വലിയ സംഭവമേ അല്ല, ഒരു പ്രവചനവുമല്ല. അല്ലാതെ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്ന് പുതിയൊരു ലോകക്രമം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ കാശ്മീരിൻ്റെ ഒരു ഭാഗവും അരുണാചൽ പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളും കൈയടക്കി വെച്ചിരിക്കുകയും നമ്മുടെ 20 സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്ത ചൈനയുമായിട്ട് നമുക്ക് എന്ത് സഖ്യമാണ് ഗുണകരമായിട്ടുള്ളത്? നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ചൈനയ്ക്ക് മാത്രമേ ഗുണമുണ്ടാവുകയുള്ളൂ. ചൈന ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവന ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിക്കാൻ ഇടവന്ന കൊറോണ മാത്രമാണ്. ഇപ്പോഴും പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചൈന. ഈ ചതിയൻ ചൈനയുമായി സഖ്യമുണ്ടാക്കാൻ ഭഗവാൻ മുരുകൻ പറഞ്ഞു എന്നാണ് ഇയാൾ പറയുന്നത്. ഇതിലും വലിയ വിഡ്ഢിത്തം വേറെ എവിടെ കേൾക്കാൻ. മുരുകയുഗം ടീം ഇപ്പോൾ ദേശസ്നേഹികളെ ചൂഷണം ചെയ്തുകൊണ്ട് ഹോമവും പൂജയും നടത്തി രാജ്യത്തെ രക്ഷിക്കാൻ നടക്കുകയാണ്. അമിതമായ രാജ്യസ്നേഹം കൂടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു മുരുകയുഗത്തിൻ്റെ ക്യാപ്റ്റൻ ചൈനീസ് നിർമ്മിത MG കാറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പൂജ ചെയ്ത് ഇന്ത്യയിലെ ഡീപ്പ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുക, ഇന്ത്യ സ്വയം ഡീപ്പ് സ്റ്റേറ്റ് ആവുക തുടങ്ങിയ പരസ്പരം പൊരുത്തമില്ലാത്ത കാര്യങ്ങളാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2 വർഷം മുമ്പ് ചൈനയിലെ രാഷ്ട്രീയം മാറുമെന്ന് പറഞ്ഞ് ഒരു പൂജ നടത്തിയിരുന്നു. ഈ പൂജയുടെ റിസൾട്ട് എന്തായെന്ന് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നവർ ക്യാപ്റ്റനോട് അന്വേഷിച്ച് അറിയുന്നത് നന്നായിരിക്കും. സ്വാമി വിവേകാനന്ദൻ, paramahansayogananda തുടങ്ങിയ നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരെയും നമ്മുടെ ആത്മീയ സംസ്കാരത്തെയും 100 വർഷം മുമ്പ് തന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച രാജ്യമാണ് അമേരിക്ക. ലോകത്തിൻ്റെ നമ്പർ 1 സൈനിക ശക്തിയായ അമേരിക്കയുടെ മെറ്റീരിയൽ പവറും ഇന്ത്യയുടെ സ്പിരിച്വൽ പവറും ചേർന്ന് ഇന്ത്യയും അമേരിക്കയും ചേർന്നുള്ള സഖ്യമാണ് ഭാവിയിൽ ലോകത്ത് പുതിയ ലോകക്രമം കൊണ്ടുവരാൻ പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം താൽക്കാലികമാണ്. അത് ഉടൻ തന്നെ തീരും. Murugayugam, Kumarikandam, deep state, Illuminati, dedollarisation, energy, Muruga duty, Muruga direction, ആത്മകഥ തുടങ്ങിയ പദങ്ങൾ തട്ടിപ്പിൻ്റെ ഫോർമുലകളാണ്. ഇത്തരം പദങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതുപോലെ നുണകളും കെട്ടുകഥകളും പറയുന്ന വേറെയും ചിലർ ആത്മീയ രംഗത്തുണ്ട്. അവരെ പറ്റി വേറൊരു സമയത്ത് പറയും. ഈശ്വരൻ സത്യമാണ്. നുണ പറയുന്നവരുടെ കൂടെ ഈശ്വരൻ ഉണ്ടാവില്ല. അതൊരു പ്രപഞ്ച സത്യമാണ്, പ്രപഞ്ച നിയമമാണ്. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പ്രിയമുള്ളവരെ, നേരും നുണയും തിരിച്ചറിയുവാൻ ഒരു എളുപ്പവഴി പറഞ്ഞു തരാം. നിത്യവും 24 തവണ ഗായത്രി ജപിക്കുക. ഭഗവത്ഗീതയിലെ 12 ശ്ലോകങ്ങൾ പാരായണം ചെയ്യുക. രാമായണം വായിക്കുക. kriyayoga ധ്യാനം 15 മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ബുദ്ധി സൂര്യനെ പോലെ ജ്വലിക്കും. നിങ്ങൾക്ക് തെറ്റും ശരിയും വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. മഹാവതാർ ബാബാജിയുടെയും ലാഹിരി മഹാശയൻ്റെയും kriyayoga ധ്യാനം പഠിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഹരി ഓം തത്സത്.